എല്ലാവർക്കും നമസ്കാരം. ഇതാ ഞാൻ ഇൻട്രഡക്ഷൻ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പൂച്ചകൾ കിടന്ന് കളിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവർ രണ്ടുപേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഇതിനകത്തെ രസം. ഒരു പൂച്ച വീട്ടിൽ തന്നെ പ്രസവിച്ച് ഉണ്ടായതാണ്. മറ്റൊരു പൂച്ചേനെ ഈ മഴ നനഞ്ഞ് അവശനിലയിൽ കണ്ടെത്തി എൻ്റെ അമ്മ വീട്ടിലേക്ക് എത്തിച്ചതാണ്. പക്ഷെ അവരിവിടെ വന്ന ശേഷം അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഒന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ സൗഹൃദമായി. ആ വലതുവശത്ത് നിൽക്കുന്ന പൂച്ച അത്യാവശ്യം ഇച്ചിരൂടെ മൂത്തതാണ്. മറ്റേ ആൾ കുഞ്ഞിതാണ്, തീരെ കുഞ്ഞിതാണ്. വെയിറ്റൊന്നുമില്ല കേട്ടോ തീരെ. ഞാൻ എടുത്തൊക്കെ നോക്കിയിട്ടുണ്ട്, അതാണ് അങ്ങനെ ധൈര്യമായിട്ട് പറഞ്ഞത്. പക്ഷെ അവർ രണ്ടുപേരും നല്ല കളിയും രസമൊക്കെയാണ്. അതിൻ്റെ ഒരു കാഴ്ച ഞാനിങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതി. എന്തായാലും നമുക്കൊരു നേരം പോക്കാണ്. ഇതിനുള്ളിലേക്ക് അധികം കയറ്റാറില്ല, എങ്കിലും ഇങ്ങനെ ഇവരെ പുറത്ത് നിന്ന് കളിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം അത് പോയി നിന്ന് കാണുകയൊക്കെ ചെയ്യും. കുറേ നേരം ഇങ്ങനെ കിടന്ന് അവർ അവരുടേതായ പിന്നെ ലോകത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭയങ്കര രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കലും പിടിക്കലും എല്ലാം ഉണ്ട്. പൂച്ചകളുടെ കളി അറിയാമല്ലോ, പൂച്ചകളുടെ ശരീരം ഭയങ്കര ഫ്ലെക്സിബിളാണ്. അവരവരുടെ വാലെ പിടിച്ച് അവർ തന്നെ കളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഓടിച്ചിട്ട് പിടിക്കുകയോ എന്തെങ്കിലും ജീവികളെ പിടിച്ചിട്ട് അതിനായിട്ട് കളിക്കുക, അങ്ങനെ പല പല പരിപാടികളും ഉണ്ട്. രസമാണ്, ഒരു കുറച്ച് നേരമൊക്കെ നമുക്ക് നോക്കിയിരിക്കാം. ഇതിൽ കുഞ്ഞിപ്പൂച്ച ഞാനൊരു ദിവസം ഇങ്ങനെ രാത്രി വീട്ടിൽ ചെല്ലുമ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം തന്നെ ഞാൻ അവളാണോ അവനാണോ എന്ന് എനിക്ക് കൃത്യം അറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും ഞാൻ എടുത്തു, ഒരു കുഴപ്പമില്ല. സാധാരണ പൂച്ചകളെ എടുക്കുമ്പോൾ നമ്മൾ മാന്തുകയോ പിടിക്കുകയോ പ്രശ്നങ്ങളൊക്കെ ചെയ്യും. എന്നാൽ വലിയ പൂച്ച അത്ര നമ്മളുമായിട്ടത്ര സ്യൂട്ടല്ല കേട്ടോ. വരും, അടുത്തൊക്കെ വരും, ഭക്ഷണം കൊടുത്താൽ മേടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അത്രയും അങ്ങോട്ട് അടുപ്പമില്ല. നമ്മൾ പെട്ടെന്ന് പേടിച്ച് മാറി പോവുകയൊക്കെ ചെയ്യും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഇവരുടെ ഒരു താവളം എൻ്റെ കാറിൻ്റെ ബോണറ്റിനകമായിരുന്നു. അപ്പോൾ അതൊക്കെ പതുക്കെ മാറിയിട്ടുണ്ട് എന്തായാലും. അപ്പം ഇത്തരം വീഡിയോകളും ഇടയ്ക്ക് പങ്കുവയ്ക്കാം. നന്ദി വീഡിയോ കണ്ടതിന്.